വ്യാപകമായി ഞാൻ എൻ്റെ പിതാവിനെ അദ്ദേഹം വിശ്രമിക്കുന്ന ഈ ദേവാലയത്തിലടക്കം വ്യാപക ആക്ഷേപം. ഈ രാഷ്ട്രീയം പലതും ഉണ്ടാകും, എല്ലാവർക്കും രാഷ്ട്രീയമാണ്, എല്ലാവരെയും ഞാൻ റെസ്പെക്ട് ചെയ്യും. അത് ബി ജെ പി ആയിക്കോട്ടെ, സി പി എം ആയിക്കോട്ടെ, ഏത് പാർട്ടിയാണ് നമ്മൾ റെസ്പെക്ട് ചെയ്യും. പക്ഷെ മരിച്ചൊരാളെ പറയുന്നതിന് പരിധിയില്ലേ? അത് സി പി എമ്മിന് മാത്രമേ കേരളത്തിൽ ചെയ്യാൻ സാധിക്കുള്ളൂ. സി പി എമ്മിന്റെ എല്ലാവരും ഞാൻ പറയില്ല, പക്ഷെ ചില നേതാക്കന്മാർ, കോട്ടയത്തൊരു നേതാവുണ്ട്, ഞാൻ പേര് പറയണ്ട, എൻ്റെ പിതാവ് മരിച്ചതിന് ശേഷം ആക്ഷേപിച്ച നേതാവ്. അദ്ദേഹം ഇന്ന് ഞാൻ എന്നെ ബി ജെ പിയിലോട്ടൊക്കെ വിടാനുള്ള തിരക്കില്ല. ഏഹ് അദ്ദേഹം ഇപ്പൊ ശ്രമിക്കുന്നത് വീണ്ടും എൻ്റെ പിതാവിനെ ആക്രമിക്കാനുള്ള ശ്രമം. അന്ന് നരകത്തിലായിരുന്നു പുള്ളി എൻ്റെ പിതാവിനെ വിട്ടത്. ഇപ്പം എന്നെ ബി ജെ പിയിലോട്ട് വിടുക, എന്നിട്ട് എൻ്റെ പിതാവിനെ ആക്രമിക്കുക.
ഈ ഇ ഡി അന്വേഷണമൊക്കെ പേടിക്കുന്നുണ്ടോ? അതാണ് പറയുന്നത്, ഇനി അടുത്ത ഇ ഡി അന്വേഷണം വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ്.
മടിയിൽ കനമുള്ളവർക്കും ഗോൾഡ് ഉള്ളവർക്കും പേടിച്ചാൽ മതി.
കൈകൾ ശുദ്ധമാണ്, കൈകൾ ശുദ്ധമാണ്.
ഞാൻ രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ തുടങ്ങിയിട്ട് ഇരുപത്തിനാല് വർഷമാണ്. കഴിഞ്ഞ ആറു മാസമേ എം എൽ എ പോലും ആയിട്ടുള്ളൂ. ഒരു പ്രലോഭനത്തിനും എന്നെ വീഴ്ത്താൻ സാധിക്കത്തില്ല. കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ഞാൻ ഡൽഹിയിൽ താമസിച്ച സ്ഥലങ്ങൾ എം പിമാരുടെ കൂട്ടത്തിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ രണ്ടായിരത്തി നാല് മുതൽ ഇരുപത് വരെ ഡൽഹി താമസിച്ച ആളാണ്. എനിക്ക് സ്വന്തമായിട്ടൊരു വീടോ റൂം പോലും അവിടെ ഇല്ലായിരുന്നു. ഏ അവിടെ താമസിച്ചത് പലരുടെ വീടുകളിലായിട്ടാണ്. ഒരു പള്ളിയിലും താമസിച്ചിട്ടുണ്ട് ഒരു വർഷക്കാലത്ത്. ഒരു വീടിൻ്റെ ഭാഗമായിട്ടുള്ള ചെറിയ റൂമിലും ഞാൻ താമസിച്ചിട്ടുണ്ട് ഒരു വർഷക്കാലം.
ഈ സ്ഥാനാർത്ഥികൾ ഇവിടേക്ക് നിരവധി പേരെത്തുന്നുണ്ട്. ഉമ്മൻചാണ്ടിയുടെ ഒരു അസാന്നിധ്യം അവർക്കെല്ലാം ഉണ്ടെന്ന് അവരെല്ലാം ഇവിടെ വരുമ്പോൾ പറയുന്നുണ്ട്. അപ്പം ഈ മൊത്തത്തിലുള്ള കേരളത്തിൽ എല്ലാ മണ്ഡലങ്ങളിലും ഓടിയെത്താനുള്ള ഒരു ശ്രമം നടത്തുമോ? അവർക്കൊപ്പം ഉണ്ടാകുമോ?
എല്ലായിടത്തും ഉണ്ട്. ഞാൻ ഇരുപത് മണ്ഡലങ്ങളും കവർ ചെയ്തിരിക്കും. ഞാനിപ്പം തന്നെ ആറ്റിങ്ങൽ, അതുപോലെ തന്നെ മാവേലിക്കര, അതുപോലെ ഇടുക്കി എല്ലാം കവർ ചെയ്തു. തിരുവനന്തപുരം അടക്കമുള്ള സ്ഥലങ്ങളിൽ പോകുന്നുണ്ട്.
പത്തനംതിട്ടയിലേക്ക് പോകുന്നു.
പത്തനംതിട്ട പലതവണ പോയി, രണ്ട് പ്രാവശ്യം പോയി കഴിഞ്ഞു. ഇന്നലെ നാല് മീറ്റിംഗ് ആയിരുന്നു, റോഡ് ഷോ അടക്കം ഉണ്ടായിരുന്നു. അപ്പോൾ ഇനി തിരുവനന്തപുരത്ത് റോഡ് ഷോ ഉണ്ട്, അപ്പോൾ കൊല്ലത്ത് റോഡ് ഷോ ഉണ്ട്. അതുപോലെ തന്നെ നാളെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയോടൊപ്പം പരിപാടി പങ്കെടുക്കാൻ ഞാൻ അവിടെ പോകും. അതിനുശേഷം കോഴിക്കോട് പരിപാടികളുണ്ട്. അപ്പോൾ കണ്ണൂർ പോകുന്നുണ്ട്, വടകര പോകുന്നുണ്ട്, മലപ്പുറം, പൊന്നാനി അടക്കമുള്ള എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പോകാൻ ഉദ്ദേശിക്കുകയാണ്. കാരണം ഇത് ഞാൻ പത്ത് ഇരുപത് വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നില്ല. ഇപ്പൊ ഇതിനകത്ത് പ്രശ്നം, ഞാൻ എൻ്റെ പിതാവിനെ ശ്രീരാമൻ എന്ന് പറഞ്ഞതാണ് എന്നെ ബി ജെ പിയിലേക്ക് പറയുന്ന കാര്യം. ഇതാണ് അവർ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ ആയിരം തവണ അദ്ദേഹത്തെ ശ്രീരാമൻ എന്ന് പറയും, യാതൊരു സംശയവുമില്ല. എനിക്ക് ഞാൻ എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ എന്ത് വിളിച്ചോ അതാണ് എനിക്ക് അദ്ദേഹം. അതുകൊണ്ട് എൻ്റെ പാർട്ടി മാറ്റാമെന്ന് ആരും വിചാരിക്കണ്ട.
തീർച്ചയായിട്ടും അതാണ് ഉമ്മൻ ചാണ്ടിയുമ്മന്റെ നിലപാട്.
കുടുംബമായിട്ട് തന്നെ തീരുമാനിച്ചത് എൻ്റെ പിള്ളേരെ കൂടി കൊണ്ടുപോകും ഇനി വേണ്ടാന്ന്. കാരണം ഉമ്മൻചാണ്ടി ഇല്ലാത്തത് തന്നെയാണ്. എനിക്ക് ഉമ്മൻചാണ്ടി പ്രസൻസ്
അതെ, അതുണ്ടാക്കാൻ
ഇവിടെ അവിടെ ഉണ്ടാ എനിക്ക് എനിക്ക് തന്നെ കുറിച്ചുകൊണ്ട് എനിക്ക് അല്ലാത്തൊരു വിഷമമാണ്, ശൂന്യതയുണ്ട്. ആ ശൂന്യത നികത്തണം എനിക്ക്. ജനങ്ങൾക്ക് ഉമ്മൻചാണ്ടി ഒരു വികാരമാണ്, അതൊന്ന് ഉണർത്തണം. പിന്നെ രാഷ്ട്രീയമായിട്ട് നോക്കിയാൽ മതേതര ഇന്ത്യ ഞാൻ സ്നേഹിക്കുന്നു, കോൺഗ്രസിനെ സ്നേഹിക്കുന്നു.
ഈ ആരോപണങ്ങളൊക്കെ കേൾക്കാറുണ്ടോ ബി ജെ പിയിലേക്ക് പോകുന്നൊക്കെ? അതിനൊക്കെ അത് വിഷമം ഉണ്ടാകാറുണ്ടോ അങ്ങനെ കേൾക്കുമ്പോൾ?
ഞാൻ ഇന്നലെ ഞാൻ ഓ എനിക്കെവിടെ വിഷമം, എൻ്റെ കൊച്ചുങ്ങളെ പോകുന്നത് എനിക്കറിയാമല്ലോ. ഞാൻ ഇന്നലെ അറിഞ്ഞു, ഞാൻ മുംബൈയിൽ ഉപയോഗിക്കുന്ന ആളല്ല.
അതെ അതെ അതെ
ഇത് ഇന്നലെയല്ല, മെനഞ്ഞാന്ന്. അപ്പോഴാണ് ഈ തീരുമാനം എടുത്തത്.
എടുത്തത്. എന്തായാലും ഇത്തവണ യു ഡി എഫിന് ഒരു വലിയ വിജയം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
തീർച്ചയായിട്ടും.
He would have did it personally.